ലൂസി കുറച്ച് നേരത്തെ ഇറങ്ങണം, ലാസ്റ്റ് ഇറങ്ങരുത് please.
We can land here. We can land here. Here we go.
നിസാറേ നിസാറേ നിസാറേ.
അതെന്താന്ന് വെച്ചാ ഒരു എനിക്ക് മനസ്സിലായി എന്താ സംഭവം എന്താന്ന് മനസ്സിലായി നിസാർ ഭായി. അത് നല്ല നല്ല ഷഡ്ഡി ഇട്ട് കളിച്ചാൽ മതി.
First blood.
നല്ല ശരി, നല്ല ഷഡ്ഡി.
ഇല്ലില്ല, എഫ് എച്ച് റെഡ് പെട്ടി.
Engaging the enemies. Enemy down.
നിസാറെ നിസാറെ നിസാറിന് ഒരു സാധനം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ചിക്കനുണ്ടോ? ഇതുണ്ടോ?
നിസാറിന് ഞാൻ ഒരു സാധനം മാർക്ക് ചെയ്തിട്ടുണ്ട്. വായോ നിസാറേ, ഇങ്ങ് വാ. ശ്ശെ, ഇന്ന് ഇവിടെ ആരുമില്ലല്ലോ. സാഡ് ഡേ, സാഡ് സെഷനായി പോയില്ലേ. അതിൽ കൊണ്ട് ഫോർ എക്സ് സ്കോപ്പ് നിങ്ങൾ ഇട്ടാ ആ ഞാൻ വല്ലതും പറയും. എടാ കള്ള, നീ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കൂട്ടുന്നു. എന്നാ നിനക്കൊരു കെനറ്റിക് വെച്ചേക്കാം. നീ ഏതാ തുറന്നത്?
ഇത് അറബി ലോബിയാണല്ലോ.
എടാ എല്ലാ അറബി ലോബിയടാ.
എടാ ഗ്രിമ്മെൻഡിങ്, എടാ രണ്ട് ഓൺ സെവൻ ഉറപ്പുണ്ട്. എനിക്ക് ഗ്രിമ്മെൻഡിങ് എടുത്തു തരും.
ആ ഞാൻ എടുത്തരാം എടുത്തരാം, ഞാൻ വരും. രണ്ടെണ്ണം ഉണ്ടോ? ഒരെണ്ണം എനിക്ക്.
അവിടെ രണ്ടെണ്ണം ഉണ്ടോ?
എടാ ഫസ്റ്റ് ഫ്ലോറിലാ.
ആ സെക്കൻഡ് ഫ്ലോറോ? ആ ഫസ്റ്റ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ. എടാ അതാ
അതാ അതാ എവിടുന്ന് അടിച്ചാ?
You can still return to the battle.
എടാ ഈ അറബികള്
The safe zone is collapsing.
Engaging the
Your teammate has scanned your dog tag. Wait for the revived flight.
എവിടെ നിന്ന് അടിച്ചാ? മേളിൽ നിന്നാണോ? അതിന്റെ മേളിൽ കേറാൻ പറ്റില്ല.
എക്സിക്യൂട്ട് ചെയ്യാടാ. എക്സിക്യൂട്ട് ചെയ്യല്ലേ? എക്സിക്യൂട്ട് ചെയ്യാൻ നിൽക്കില്ലടാ.
നിസാർ ഭായ് വന്നാ നിസാർ ഭായ് എക്സിക്യൂട്ട് ചെയ്യ.
അത് നിസാർ ബൈ എക്സിക്യൂട്ട് ചെയ്യും. അതാണ് അതിന്റെ ശരി, അതാണ് അതിന്റെ അതാണ്
എടാ വാടാ, നീ എക്സിക്യൂട്ട് ചെയ്യ.
Airdrop incoming.
The airdrop is coming.
എടാ
നിസാർ ഭായ് എക്സിക്യൂട്ട് ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യും.
അസ്തഗ്ഫിറുല്ലാ. അയ്യോ സ്വത്രം.
എക്സിക്യൂട്ട് ചെയ്യും.
എക്സിക്യൂട്ട് ചെയ്യടാ, എക്സിക്യൂട്ട് ചെയ്യടാ.
ചലോ ചലോ പരമ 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 പരമ.
Enemy eliminated.
Airdrop has been delivered.
അയ്യോ
അവൻ സൂയിസൈഡ് ഏതാ?
സൂയിസൈഡ് ഏതാണോ അവൻ ചത്തുപോയതായിരിക്കും ചിലപ്പോ.
അവന് നാണക്കേടായി പോയി.
എന്റെ ടാഗ് എടുക്കാൻ വരും എന്തായാലും.
ഡാ ഡാ push push chopper push chopper push.
Shield turret deployed.
Enemy vehicle is nearly done for. Engaging the enemies!
Oh
Enemy eliminated.
വള വള ഹബീബേ, what happen ഹബീബേ, what happen?
Upgrade ചെയ്യാം, അപ്ഗ്രേഡ് ചെയ്യാം.
അത് ഒരു എക്സിന്റെ മാപ്പാണോ അത്?
അടുത്ത ചോപ്പർ, അടുത്ത ചോപ്പർ വരുന്നുണ്ട്, അടുത്ത ചോപ്പർ വരുന്നുണ്ട്.
നമുക്ക് ഇനി അറബി ലോബി കളിച്ചാ മതി നിസാറേ.
വരട്ടെ
അത് ഡ്രോപ്പിന്റെ
അറബി ലോബി എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല
വരട്ടെ വരട്ടെ.
അടുത്തോട്ടാട്ടോ, ഡ്രോപ്പിന്റെ അടുത്തോട്ടാ. അപ്പൊ അപ്ഗ്രേഡ് ചെയ്യാം നമുക്ക്. വാ വാ വാ.
സാറേ. ഇന്ന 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 നിസാറേ നിസാറേ ഇന്ന മെഡിക്ക്.
എടാ ഇങ്ങനെ ഇട്ടിക്കല്ലേടാ അടി. ആടാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അയ്യോ ദേ വേറെ ചോപ്പർ മൂഞ്ചി. ഞാൻ ചാടിട്ടാ നിസാറിന്റെ അടുത്ത് ആരോ ചാടിട്ടാ.
Time for a fire sale.
ഓഹോ
അയ്യോ
വെയിറ്റ്, ഇവനെ കൊല്ലു, ഇവനെ ഇവനെ വെയിറ്റ്, ഇവനെ ഇവനെ ഇവിടെ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ, റാഗി റാഗി കൊല്ലല്ലേ പ്ലീസ്, റാഗി റാഗി.
Airdrop.
The airdrop is coming.
അടുത്ത വണ്ടി മണ്ടേ കയറി മണ്ടേ കയറി.
Shield turret deployed.
Engaging the enemies!
അവനെ കൊന്നാ ഇല്ലല്ലോ. ഓക്കെ വണ്ടി.
അടുത്ത അടിക്കറ അടിക്കറ അടിക്കറ.
Enemy vehicle is nearly done for.
Nearly done for.
അയ്വ അയ്വ എന്താ ലൂട്ട്, എന്താ ലൂട്ട്.
രക്ഷന്റെ മകളെ,
എടാ എനിക്ക് കുറച്ച് ആമോടാ.
ഒരാളെ അടിയും ഒരാളെ നൈസായിട്ട് ലൂട്ട് ചെയ്യുന്ന അടി അടി നടക്കുമ്പോ.
പാപ്പനെ രക്ഷന്റെ മകളെ. എടാ വണ്ടി വരുന്നേ, വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി വരുന്നുണ്ട് അടുത്ത ഇവിടെ ഇവിടെ ഒരു വണ്ടി വരുന്നു.
എവിടെ എവിടെ എവിടെ?
എഫ് ഞാൻ പറഞ്ഞില്ലേ, എഫ് എച്ച് ഒരാൾ വേണം, ഒരാൾ എഫ് എച്ച്, ഒരാൾ എഫ് എച്ച്.
ഈ ടാഗ് എടുത്തിട്ടില്ല കേട്ടാ, ഇവിടുത്തെ ടാഗ് എടുത്തിട്ടില്ല. അവരിങ്ങോട്ട് വരും.
പാപ്പനെ രക്ഷന്റെ മകളെ.
നിസാറെ, നിസാറിന് ഒരു തോക്കുണ്ട് ഇവിടെ. ഓക്കെ,
എടാ ഞാൻ പോയിട്ട് സെൽഫ് റിവൈവ് എടുത്തിട്ട് വരട്ടെ.
ആടാ നമുക്കൊന്ന്
ആ ഞാനത് സെൽഫ് റിവൈവ് ഭയങ്കര മസ്റ്റാ.
ആരെങ്കിലും ടാഗിലിരിക്കണം പക്ഷെ.
പോയെടുക്ക.
എടാ ചോപ്പർ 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 ചോപ്പർ.
അതാ ചോപ്പർ വരുന്നുണ്ട്.
എടാ
അടിയടാ.
Your teammate has been killed. Get the dog tags and help them return to the battle.
ഈ നല്ല ലോവാ. ആ ഡിഫൻസിന്റെ ബാക്കിലുണ്ട് അവൻ, ഡിഫൻഡറിന്റെ ബാക്കിലുണ്ട്, അതിന്റെ ബാക്കിലുണ്ട്.
ഇവന്മാര് ഭയങ്കര അടിയാണല്ലോ.
The airdrop is coming.
നല്ല അടിയാ, നല്ല അടിയാ.
എടാ ഇവന്മാര് രണ്ടു മൂന്ന് പേരുണ്ട്.
ബാക്കി പോയി ബാക്കി പോയി പോ പോ പോ.
Get the dog tag.
ഇല്ല, ഇത് വേറെ ടീമാ, വേറെ ടീമാ, വേറെ ടീമാ, ഫുൾ സ്ക്വാഡാ ഇത്.
സാർ ഭായ് ഇവിടെ ഇവിടുന്ന് വിട്ട്, ഇവിടുന്ന് വിട് നിസാർ ഭായ്, വിട് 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 ഇവിടുന്ന് ഏരിയ വിട്ട്, ഏരിയ കാലിയാക്ക്, ഏരിയ കാലിയാക്ക്.
എടാ മാറി മാറി, വേണ്ട വേണ്ട വേണ്ട, വിട് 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 വിട്.
സാറം വിട്, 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 സാറം വിട്,
റീകോളല്ലേ, മണ്ടക്കറി മണ്ടക്കറി.
അത് നമ്മുടെ
സാറം വിട്, സാറം വിട്, സാറം വിട്.
Airdrop has been delivered.
സോണിന്റെ പുറകിൽ പോയിക്കോ, മെഡിക്കുണ്ട്, കുഴപ്പമില്ല. ആറാം സാറാം.
ഇതുകൊണ്ട് കുഴപ്പം. അതെ അതെ അതെ, ഇത് വേറെ ടീമാടാ. ഇത് അമ്മാര് നമ്മുടെ അടി എടുത്ത് വന്നേക്കണേ.
സിപ്ലൈൻ പിടിക്കാനോ?
അവിടെ അവിടെ ചോപ്പ് ചോപ്പർ കണ്ടു വന്നാണ്.
ആ സിപ്ലൈൻ പിടിച്ച് കയറും.
അതെ അതെ, അതാണ് സത്യം. അല്ലെങ്കിൽ ഫുൾ സ്ക്വാഡ് വരാൻ ചാൻസ് ഇല്ല.
ഞാൻ വിചാരിച്ചു
എന്താ എന്താ കലിപ്പി പരമു പുള്ളി പുള്ളിനെ തന്നെ ഇടത്തിൽ വിളിക്കുന്നത്, വേറെ ആരുടെ.
എടാ നീ നീ വെളിയിൽ പോണ്ട.
അല്ലല്ലേ, മെഡിക്കണ്ട് അങ്ങേരെ അവിടെ ജീവിക്കും.
ആ ഒരു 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 നസറാണി താഴെ ഉണ്ട് കേട്ടോ നിസാർ ഭായി. റൈറ്റില് റൈറ്റില് നോക്ക്, നസറാണി താഴെ ഉണ്ട്. ബൈക്ക് എടുക്ക്, ബൈക്ക് എടുക്ക്, റൈറ്റില് താഴെ താഴെ മിലിറ്ററിന്റെ അടുത്ത് പോകും, മിലിറ്ററിന്റെ അടുത്ത് പോകും.
ഇപ്പൊ ബൈ എടാ ഇപ്പൊ ബൈക്ക് എടുക്കില്ല, ബൈക്ക് എടുക്കില്ല, ബൈക്ക് എടുക്കില്ല. അമ്മാര് തേടി പിടിച്ചു.
A full-fledged tank has been dropped.
എടുക്കല്ലേ,
ആ ഓക്കെ ഓക്കെ, വേണ്ട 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 വേണ്ട,
എടാ ഈ അറബികളുടെ ഒരു
അമ്മാര് പോയെന്നുണ്ടോ?
പതുക്കെ പോയാ.
പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇവന്മാര് ഇവന്മാര് അവിടെ ക്യാമ്പ് ചെയ്യില്ല, ഇവന്മാര് അടിച്ചിട്ട് പൊക്കോണ്ടേ.
അവര് പോയി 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 ചോപ്പർ എടുത്ത് പോയി,
അമ്മാര് പോയെന്നു.
ആ അറബികൾ അങ്ങനെയാണ്.
ചോപ്പർ എടുത്ത് പോയി.
അല്ല, അറബികൾ അങ്ങനെയാണ്, അവന്മാര് ക്യാമ്പ് ചെയ്യില്ല. ഇന്ത്യൻസ് ആണ് ക്യാമ്പ് ചെയ്യുന്നത്,
അമ്മാരിക്ക് കില്ലെടുത്താ നമ്മളെ പോലെ അല്ല.
ഇന്ത്യൻസ് ആണ് ക്യാമ്പ് ചെയ്യുന്നത്.
എടാ അവിടെ തന്നെ അവിടെ തന്നെ വരാൻ പറ്റുമെങ്കിൽ പറഞ്ഞോടെ. എടാ മെഡിക്കുണ്ടല്ലോ.
പക്ഷെ ഞങ്ങളെ അവിടെ നിന്ന് മറ്റേ കിറ്റ് എടുക്കാൻ പോയതാ പണിയായ.
നിസാർ ഭായ് വെയിറ്റ് ചെയ്യും, സോണ് പോട്ടെ, സോണ് പോട്ടെ, സോണ് പോട്ടെ, ഒന്നും കൂടി ഒന്നും കൂടി വെയിറ്റ് ചെയ്യും. സോണൊന്ന് പതുക്കെ പോട്ടെ അങ്ങോട്ട്.
The safe zone is collapsing.
kit എടുക്കാൻ പോയതാ പണി. അവനാണെങ്കിൽ ആ ഡിഫൻഡർ ഇട്ട്.
ഇല്ലടാ ഞാൻ വിചാരിച്ച് രണ്ടുപേരും നോക്ക് കാണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ച് നോക്ക് വീണെന്ന് വിചാരിച്ച്. പക്ഷെ എല്ലാം അവിടെ രണ്ടെണ്ണം മിച്ചം ഉണ്ടായിരുന്നു. നോക്കി നോക്കിട്ടോ.
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. ഇല്ല, അവന്മാര് പോയി.
നിസാറെ, അറബികൾ അങ്ങനെ ചെയ്യില്ല, അറബികൾ അങ്ങനെ ചെയ്യില്ല.
Get the dog tags.
ആ പണി വേളി.
ഇങ്ങനെ
ഇതാ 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 ട്രാപ്പില് മരിച്ചു കൂട്ടാ നിസാർ ഭായ്.
അത് സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തു.
Get some rest, soldier.
എടാ മാറി മാറി ഇവിടുന്ന് മാറി, പൊഷൻ മാറി പൊഷൻ മാറി, ടയർത്ത് മാറി ടയർത്ത് മാറി. എടാ അടുത്ത ട്രാപ്പ് അടുത്ത trap.
Get the dog tags.
ആ, ഇവ, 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 ഇവ.
Airdrop incoming. Dog tags have been scanned successfully.
ആളെ armour Ready.
Your teammate will return to the battle when the next
Malayalam
നമുക്ക്
revive flight.
Chopper അടിച്ചിട്ട് അവിടെ
Manorama
സക്കൂറയിൽ ഇറങ്ങിയാലാ?
ഒരു കാറുണ്ടോ?
സ- സ- സക്കൂറയിൽ ഇറങ്ങാം.
കാറുണ്ട്.
സക്കൂറ സക്കൂറ സക്കൂറ.
ഹീറ്റിൽ വല്ലതും പോവാളിയാ. തക്കുറയിൽ അമ്മാരുണ്ടോ?
ഹീറ്റ് വരെ ഞാൻ എത്തോന്നറിയില്ല.
ഹീറ്റിൽ ഒരു ഡ്രോപ്പും കൂടി വീഴും. എത്ര എത്ര ഹീറ്റെത്തും.
ഓക്കെ, ഹീറ്റില് കാണാട്ടാ. നിസാറെ, ഹീറ്റിലേക്ക് വാ. ഹീറ്റ് ഹീറ്റ് ചോപ്പർ എടുത്തോ?
എടാ എടാ നീ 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 ചിപ്പ്
അടിക്കും നിസാർ
ചോപ്പർ ചോപ്പർ.
എടുക്ക കേട്ടോ.
ഭായ്, മെഡിക്കൽ അപ്ഗ്രേഡ് ചെയ്യും.
Skill chip ready for upgrade.
ഹീറ്റിൽ അടിയുണ്ട്.
Airdrop has been delivered. Airdrop has been delivered. Get some rest, soldier.
ഒരുത്തന്റെ മൂവ്മെന്റ് പറഞ്ഞത് എന്താ മൂവ്മെന്റ്, ഏതാ മൂവ്മെന്റ്?
ഭയങ്കര മൂവ്മെന്റ് അല്ല അവന്റെ.
ആ ഇ- ഇല്ലില്ല, എനിക്ക് തോന്നുന്നു സി പി ആയിരിക്കില്ല. ആ, മറ്റേ മാക്കില് കളിക്കുക, അതില് ഇതില് ഐപാഡിൽ കളിക്കുക, മറ്റേ എയ്റ്റ് ഫിംഗേഴ്സ്.
എടാ അവർക്കൊക്കെ നെറ്റ്വർക്ക് സീനാളിയാ.
പണി പാളി.
നമ്മളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ രണ്ടു ദിവസം എടുക്കും.
ആ ശരിയാ, പിങ്ങൊക്കെ ഉഗ്രനായിരിക്കും,
എടാ അടിക്കണുണ്ടല്ലോ.
The airdrop is coming.
പത്തൊക്കെ ആയിരിക്കും കിട്ടുക പിങ്.
എടാ അമ്മക്ക് പത്ത് എടാ പത്ത് പിങ്ങില് കളിക്കണമാർ കണ്ടിട്ടുണ്ടോ?
ഉം
ദുബായ് ഒക്കെ വൈഫൈ ഒക്കെ സീനായിരിക്കും. നമുക്കുണ്ട്.
പറക്കും, വൈഫൈ ഒക്കെ പറക്കും.
Airdrop has been delivered.
കഷ്ടത്തിലോട്ട് വാടാ. വാടാ വാടാ എല്ലാ കഷ്ടത്തിലോട്ട് വാ.
കഷ്ടം.
കഷ്ടം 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 എടുത്ത് പതുക്കെ കളിക്കാം. കഴിഞ്ഞ കളിയുള്ള push ചെയ്യണ്ട.
Hostile stealth chopper inbound. Heads up, soldier. It's time for a fire sale.
ചോപ്പറങ്ങ് പൊട്ടിച്ചാലാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. എടാ എടാ ഒരു കഷ്ടം കൂടെ ഉണ്ടോ സോണിന്റെ വെളിയിൽ? വാ വന്നേ വന്നേ.
ചോപ്പറിൽ പോ, ചോപ്പറിൽ പോ, ചോപ്പർ ചോപ്പർ.
ചോപ്പർ
എടാ സക്കുറ എന്ന ടീം വരുന്നുണ്ടേ.
രണ്ട് മൂന്ന് ടീമുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
Down to the last five teams.
പതിമൂന്ന് ആണ് കാണിക്കുന്നത്.
Teams വിളിച്ചു.
എടാ ഇതുണ്ട് ഷോർട്ട് ഗൺ ആമോ ഉണ്ടോ? ഷോർട്ട് ഗൺ ആമോ.
ഇല്ല.
എന്റെ ഉണ്ടോ? എന്താ പറഞ്ഞ ഇവിടെ കിടന്നു. പെട്ടെന്ന് കേറ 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 പണി കയറണം.
വാ വാ നിസാർ ഭായ്, നിസാർ ഭായ്.
അല്ലെ കേരളീയ
നിസാറെ പന്തലടിക്കലേ, നിസാറെ പന്തലടിക്കലേ,
The safe zone is collapsed.
അതാ അതാ ബോംബ്
ഡ്രോപ്പാണിത്.
ഫ്രണ്ടിലോ
വരുന്നുണ്ട്, ബോംബ് വരുന്നുണ്ട്.
The airdrop is coming.
വാ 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 വാ. എടാ എന്നെ ആ ടവറിന്റെ മുകളിലൊന്ന് വിടുവോ? ഏതെങ്കിലും ഒരു ടവറിന്റെ മുകളിലൂടെ സ്നൈപ്പ് ചെയ്യാൻ.
നീ ടവറിന്റെ
സ്നൈപ്പ്
കേറ് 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 കേറ്
മുകളിൽ
ഇല്ല, വേണ്ട വേണ്ട,
കേറ് കേറ്.
ചാടിക്കോ, ചാടി.
സ്നൈപ്പർ സ്നൈപ്പർ ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
Airdrop has been delivered.
Chopper പൊട്ടിക്കാണോ? ചാടിക്കോളണം.
ആ എവിടെ ഡ്രോപ്പിന്റെ അടുത്താണോ?
ആ ഡ്രോപ്പിൽ ചാടറോ. എന്തേലും കൊടുക്കാലോ.
ഈ ഡ്രോപ്പ് എവിടെ പോയി?
എവിടെയോ
അല്ലാത്ത ചാട്ടം ഡ്രോപ്പ് മേള.
Shield turret deployed.
ഡ്രോപ്പ് എവിടെയാണ്?
ആദ്യം വെടിവെച്ച വെടിവെച്ച ആളിനെ കൂട്ടരുത്. കമ്മിറ്റിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. അളിയ മണ്ടയിലാൾ ബോട്ടാണോ? ബോട്ടാണോ? വെയിറ്റ്.
ബ്ലോക്കാണ്.
കേറണൊക്കെ ഒരുമിച്ച് കയറാം. ആ ബോട്ടാടാ ബോട്ടാടാ വിട് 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 വിട്.
ആ കേറാം കേറാം കേറാം.
അമ്മരാ boat
Our shield turret has been destroyed.
വേണ്ടേ?
കേറണം. അത് ബോട്ടാടാ. അത്
Only two teams left, getting close to victory.
അത് പ്ലെയറാ, അത് പ്ലെയറാ. പ്ലെയർ തന്നെ
Changing mag.
Get some rest, soldier.
മുകളിലുണ്ട്, മുകളിൽ തന്നെ ഉണ്ട്.
Flashbang grenade.
Trap ഇട്ടെന്നെ വീഴ്ത്തി. ആ തെണ്ടി ട്രാപ്പ് ഇട്ട് വീഴ്ത്തി. ചെറ്റ അവൻ ട്രാപ്പ് ഇട്ട് വീഴ്ത്തി.
We have a Keep fighting.
Fuck you,
ഇതാ.
അടി അടിപൊളി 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 അടിപൊളി.
fuck you.
പൊന്നളി.
Buy station is currently unavailable.